നമസ്കാരം. ട്രംപിന് ചൈനയും ഇരുട്ടടി കൊടുത്തിരിക്കുന്നു. ട്രംപിന്റെ താരിഫ് വർധനവിൽ ഇന്ത്യയിലെ ചൈനീസ് അംബാസിഡർ കൂടി രംഗത്ത് വന്നതോടെ ട്രംപിനെ ചൈനയും തഴയുകയാണോ? ഇന്ത്യയിലെ ചൈനീസ് അംബാസിഡർ നൽകിയത് വമ്പൻ തിരിച്ചടിയാണെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതി തീരുവ അൻപത് ശതമാനം ആക്കിയതിനെ തുടർന്ന് ഇന്ത്യയിലെ ചൈനീസ് അംബാസിഡർ സു ഫെങ് ഹോങ് അമേരിക്കൻ ഭരണകൂടത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. യു എസിനെ ഭീഷണിക്കാരൻ എന്ന് വിളിച്ചതിനെ തുടർന്ന് ഡൊണാൾഡ് ട്രംപിന്റെ ആക്രമണാത്മക താരിഫ് നീക്കങ്ങൾക്കിടയിൽ ഭാരതത്തിന് അനിശ്ചിത കോണുകളിൽ നിന്നുള്ള പിന്തുണയാണ് ലഭിക്കുന്നത്. ഭീഷണിപ്പെടുക്കുന്ന ആൾക്ക് ഒരിഞ്ച് കൊടുക്കൂ, അയാൾ ഒരു മൈൽ ദൂരം മുന്നോട്ട് പോകും. ട്രംപിന്റെ പേര് പരാമർശിക്കാതെ വൈറ്റ് ഹൗസിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് സു പറഞ്ഞത് ഇങ്ങനെയാണ്. അപ്പോൾ ചൈനയും ട്രംപിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ഭാരതവും ചൈനയും റഷ്യയും പുതിയൊരു സഖ്യമുണ്ടാകുമോ എന്നുള്ള ചോദ്യവും ബാക്കിയാകുന്നു. ട്രംപിന്റെ വ്യാപാര യുദ്ധത്തിന്റെ ഫലമായി ദുരിതമനുഭവിക്കുന്ന ഇന്ത്യ, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന ഒരു പ്രസ്താവനയായിട്ടാണ് ചൈനയുടെ ഇന്ത്യയിലെ അംബാസിഡറുടെ ഈ ഒരു വാചകം ലോകം കാണുന്നത്. ഭാരതത്തെ പോലെ തന്നെ ബ്രസീലും അൻപത് ശതമാനം യു എസ് തീരുവ നേരിടുന്നുണ്ട്. ഏതൊരു അമേരിക്കൻ വ്യാപാര പങ്കാളിക്കും ചുമത്തുന്ന ഏറ്റവും ഉയർന്ന നിരക്കുകളിൽ ഒന്നാണിത്. അമേരിക്കയുടെ താരിഫ് വർധനവിനെ ചൈനയും ബ്രസീലും ഒരുപോലെ അപലപിക്കുന്നുണ്ട്. താരിഫുകളെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും Brazil president Luiz Inacio Lula da സിൽവയും ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. ട്രംപ് ഇരു രാജ്യങ്ങൾക്കും അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതിനു ശേഷം ഏകപക്ഷീയമായ താരിഫ് ഏർപ്പെടുത്തൽ ഇരുവരും ചർച്ച ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കുവാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലെ ടിയാജിൻ സന്ദർശിക്കും എന്നുള്ള വാർത്തകളും ചർച്ചയാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ താഴ്വരയിലെ സംഘർഷത്തിന് ശേഷം അദ്ദേഹം ചൈനയിലേക്കുള്ള ആദ്യ സന്ദർശനമാണിത്. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു അവസാനമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈന സന്ദർശിച്ചത്. അപ്പോൾ ചൈനയും ട്രംപിനെ തള്ളിപ്പറയുമ്പോൾ മാധ്യമങ്ങൾ പറയുന്നത് പോലെ, രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് പോലെ ഭാരതവും ചൈനയും റഷ്യയും അടങ്ങുന്ന ഒരു പുതിയ സഖ്യം ഉരുത്തിരിയുന്ന സാഹചര്യങ്ങളാണ് മുന്നോട്ട് വരുന്നത്. എന്തായാലും കൃത്യമായി തന്നെ ചൈന ട്രംപിനെയും യു എസിൻ്റെയും നടപടികളെ തഴഞ്ഞൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. ട്രംപിന് ചൈനയും ഇരുട്ടടി നൽകിയിരിക്കുന്നു. Web desk R P T V.